രാവിലത്തെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കാഴ്ചകളാണ്. നേരത്തെ ഇവിടെ ആയിരുന്നു ഞാൻ മൈക്രോവേവ് വെച്ചിരുന്നത്. അത് ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി. ഇവിടെ ഇപ്പം ഞാൻ എയർ ഫ്രയർ വെച്ചിരിക്കുകയാണ്. ഇതാണ് എയർ ഫ്രയർ, ജീപ്പാസിൻ്റെ എയർ ഫ്രയറാണ്. അപ്പം അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഞാൻ ഒരു സ്റ്റാൻഡ് പ്ലേറ്റിൻ്റെ വെച്ചിട്ടുണ്ട്. ഇത് എൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങൾ കഴുകിയിട്ട് ഉണക്കാൻ വെച്ചിരിക്കുകയാണ്. സിങ്കെല്ലാം ക്ലീൻ ചെയ്ത്. ഞാൻ ഉപയോഗിക്കുന്നത് ഡെറ്റോളിൻ്റെ കിച്ചൺ ക്ലീനറാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ മേളിലത്തെ ഈ ഒരു സ്ലാബൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത സാധനങ്ങളാണ്. കുറച്ച് പാത്രങ്ങൾ, പിന്നെ ഇത് നമ്മുടെ അരി തിളപ്പിച്ച് വെക്കുന്ന കുക്കറ്, റൈസ് കുക്കറോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്. പിന്നെ ഇവിടെ ആയിട്ടാണ് ഞാൻ എൻ്റെ മൈക്രോവേവ് ഇപ്പം വെച്ചേക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് വൈറ്റമിൻ ഡി ടാബ്ലറ്റിൻ്റെ കുപ്പിയൊക്കെ ഉണ്ട്. പിന്നെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം തൽക്കാലം ഞാൻ അപ്പുറത്ത് വെച്ചിരുന്ന മൈക്രോവേവ് ഇപ്പുറത്തേക്കങ്ങ് മാറ്റി വെച്ചു. വെള്ളം വീഴുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ, പാത്രം കഴുകുമ്പോൾ വെള്ളം അപ്പുറത്തോട്ട് വീഴുമായിരിക്കുമെന്ന് വിചാരിച്ച് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു. ഇവിടെ ഒരു ചെറിയൊരു വിൻഡോ ഉണ്ട്, ഇവിടെ ഹീറ്ററുണ്ട്. ഈ ഹീറ്റർ നമ്മളധികം യൂസ് ചെയ്യാറില്ല. വേണമെങ്കിൽ തണുപ്പ് സമയങ്ങളിൽ വല്ലതും ഉപയോഗിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ പക്ഷെ ഞാനങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ ഇവിടെ തന്നെ ഞാൻ മിക്സി വെച്ചു. മിക്സിയും പിന്നെ എഗ് കുക്കർ. ഇത് എഗ് കുക്കറാണ്. എഗ് കുക്കറിൽ എങ്ങനെയാണ് എഗ്ഗ് പുഴുങ്ങുന്നതെന്ന് നമുക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം എന്തായാലും എഗ്ഗ് പുഴുങ്ങാൻ ഇടേണ്ട സമയമായിട്ടില്ല. ഓൾറെഡി എഗ്ഗൊക്കെ കഴിച്ചു. അപ്പം ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അത് കാരണം അത് കുറച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എഗ്ഗ് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും ഈ എഗ്ഗ് കുക്കറിൽ. നല്ല ഭംഗിയായത് കാണാനായിട്ട്. അപ്പം സോഫ്റ്റ് എഗ്ഗ്, ഹാർഡായിട്ടുള്ള എഗ്ഗ്, അങ്ങനെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. പെർഫെക്റ്റായിട്ട് കുക്ക് ചെയ്ത് കിട്ടും. പിന്നെ ഇവിടെ എല്ലാം കണ്ടോ, ഞാനെല്ലാം നല്ല വൃത്തിയാക്കി സ്ലാബൊക്കെ ക്ലീൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ഈ ഒരു സ്റ്റൗ ടോപ്പും ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ജഗ്ഗ് ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കുക്കുംബർ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇന്ന് വെള്ളം വെച്ചിട്ടില്ല. പിന്നെ ഇവിടെ രണ്ട് ഭരണികളുണ്ട്. നമ്മുടെ പുളിയാണ്, അതായത് ഇത് പിഴിപുളി, നമ്മുടെ കൊടംപുളി, ഇങ്ങനെ രണ്ട് പുളികൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് നൈഫും മറ്റേ ഗണ്ണില്ലേ, മറ്റേ ഈ സ്റ്റൗ ഓൺ ചെയ്യുന്ന അത്, പിന്നെ കുറച്ച് സിസേഴ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാനത് അധികം ഉപയോഗിക്കാറില്ല. പിന്നെ കുറച്ച് കട്ടിംഗ് ബോർഡ്, രണ്ട് കട്ടിംഗ് ബോർഡ്, എനിക്ക് രണ്ടല്ല ഒരു ഒന്ന്. ഇത് ഞാൻ കുറച്ച് പഴയതാണ്, ഐക്കിയെന്ന് വാങ്ങിയത്, നല്ലതാണ്. ഇത് നമുക്ക് ചപ്പാത്തി പരത്താനും ഉപയോഗിക്കാം. ഇത് ഫിഷൊക്കെ കട്ട് ചെയ്യാനായിട്ട്, വളരെ റെയറായിട്ടേ ഫിഷ് കട്ട് ചെയ്യാറുള്ളൂ. ഇവിടെ എല്ലാം കട്ട് ചെയ്ത് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം വളരെ റെയറായിട്ടേ വരുന്നുള്ളൂ. അതിൻ്റെ പഴയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡ് ഞാൻ അതിന് വേണ്ടി ഉപയോഗിച്ചേക്കുവാണ്. ഞാൻ ഈ നൈഫൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നൈഫ് ഞാൻ മീൻ കട്ട് ചെയ്യാൻ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ നമ്മുടെ പച്ചക്കറി അരിയാനായിട്ട് വേറെ നൈഫ്, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ഞാൻ ഇവിടെ വേറൊരു കട്ടിംഗ് ബോർഡും കൂടെ ഉണ്ട്. ഇതിപ്പോൾ വാങ്ങിച്ചതാണ് പുതിയത്. ഇത് ചപ്പാത്തി പരത്താനായിട്ട് ഉപയോഗിക്കും. ഇത് എല്ലാത്തിനും ഉപയോഗിക്കാം, കട്ട് ചെയ്യാനും ഉപയോഗിക്കാം, ചപ്പാത്തി പരത്താനായിട്ട് ഉപയോഗിക്കാം. ഇത് ഞാനിപ്പോൾ കഴുകി ഇങ്ങനെ വെച്ചിരിക്കുവാ, അതാ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഞാൻ ഇതും ഐക്കിയെന്ന് വാങ്ങിച്ചതാണ് ഈ സാധനം. നമ്മുടെ എന്താ മറ്റേ സ്ക്രബും ഇതുപോലുള്ള ഗ്ലൗസും, ഇതും ഐക്കിയെന്ന് വാങ്ങിച്ച ഗ്ലൗസാണ്. നല്ല പെർഫെക്റ്റ് ഗ്ലൗസാണ് ഐക്കിയെന്ന് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ കിച്ചണെല്ലാം ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പിന്നെ പാത്രങ്ങൾ ഡിഷ് വാഷറിനകത്ത് കഴുകാനിട്ടിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ലോഡാകുമ്പം, കുറച്ചുകൂടെ പാത്രങ്ങൾ ലോഡാകുമ്പോഴത്തേക്കിന് ഞാനത് ഓൺ ചെയ്യും. തൽക്കാലം ഉള്ളതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വാട്ടർ ബോട്ടിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് ഫ്രൂട്ട്സും ഇവിടെ അങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ ഒരു ചെറിയൊരു അടുക്കളയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ചെയ്തത്. ഇവിടെ അരിയും കാര്യങ്ങളൊക്കെ അരിയുന്നത് ഇങ്ങനൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കബോർഡിനകത്തൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെയാന്നേ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിനകത്തു നിന്നൊക്കെ എടുക്കാൻ. നമ്മളല്ലല്ലോ ഈ ഫ്ലാറ്റ് ഉണ്ടാക്കിയത്, നമ്മൾ റെൻറ്റിന് താമസിക്കുന്നതല്ലേ. പിന്നെ ഇവിടെ ഞാൻ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡെറ്റോളും പിന്നെ ഈ കിച്ചണിൽ തുടയ്ക്കുന്ന സാധനമില്ലേ, ഒരു ഇതുപോലൊരു എന്താ അതിന് പറയുന്നത്, സ്പോഞ്ചാ, അതൊക്കെ അങ്ങനത്തെ സാധനങ്ങളും സ്ക്രബും അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വാഷിംഗ് മെഷീൻ്റെയും ഡിഷ് വാഷറിൻ്റെയൊക്കെ കട്ടകളും അതൊക്കെയാണ്, സൊല്യൂഷനും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. വാഷിംഗ് മെഷീൻ്റെ കട്ടകളല്ല കേട്ടോ, ഡിഷ് വാഷറിൻ്റെ കട്ടകൾ. അപ്പം ഇത്രയാണ്. പിന്നെ ഇവിടെ ഒരു ഈ കബോർഡ്സ് കാണിച്ചില്ലല്ലോ. ഈ കബോർഡ്സിനകത്ത് ഇതുപോലെയുള്ള ഐറ്റംസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതായത് എനിക്കിങ്ങനെയൊക്കെയുള്ള പാട്ടകളേ ഉള്ളൂ. ഞാനൊന്നും ഒരുപോലത്തെ പാട്ടകളൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. നമ്മൾ വന്നപ്പോൾ തൊട്ട് ഈ അധികം മറ്റേ ടാങ്കിൻ്റെയൊക്കെ അധികം വരുമ്പോഴൊക്കെ അത് ഞാൻ കളയാതെ കഴുകി ഉണക്കിയൊക്കെ വെക്കും. നമ്മൾ അത്രയും പൈസ ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ബാക്കി കുറച്ചൊക്കെ ഞാൻ പാട്ടകൾ വാങ്ങിച്ചതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, ഗ്ലാസ്, കുറച്ച് ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബൗളുകളും ഒക്കെയുണ്ട്. പിന്നെ ഇവിടെയും എനിക്ക് കബോർഡ്സ് ഉണ്ട്. ഇവിടെ നമ്മുടെ ജ്യൂസർ, ഒരു സിട്രിക്കിൻ്റെ ജ്യൂസറുണ്ട്, പിന്നെ സാൻഡ്വിച്ച് മേക്കർ, പിന്നെ മിക്സിയൊക്കെ വെക്കുന്നു, നമ്മുടെ പുട്ടിൻ്റെ പാത്രവും അതൊക്കെ വെക്കാനായിട്ട്. പിന്നെ ഇവിടാണ് പൊടികൾ, എല്ലാ പൊടികളും ഞാൻ, കാരണം ഇവിടാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. ഇവിടെ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റും എനിക്ക് ഇവിടുന്ന്. മുകളിൽ നിന്ന് ഇങ്ങനെ ഇവിടെ കുക്ക് ചെയ്യുന്നു, ഇവിടുന്ന് ഇങ്ങനെ എടുക്കുന്നു. അങ്ങനെയാണ് സ്പീഡ് സ്പീഡ് ചെയ്യാനായിട്ട്. കുപ്പികൾ, ഈ കുപ്പികൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പ്രിയയുടെ പണ്ട് അച്ചാർ വാങ്ങിച്ചതിൻ്റെ ബാക്കി വന്നതിൻ്റെ ഒക്കെ ഞാൻ കഴുകി ഉണക്കി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കും. അതൊന്നും കളയത്തില്ല, നല്ല ഗ്ലാസിൻ്റെ ഐറ്റമല്ലേ. ചില ഐറ്റം മാത്രമേ ഉള്ളൂ ഇങ്ങനെ പ്ലാസ്റ്റിക്കിൽ വെച്ചേക്കുന്നത്. ബാക്കി ഭൂരിപക്ഷവും നമ്മുടെ ഭൂരിഭാഗവും ഗ്ലാസ് ഐറ്റംസാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ പൊട്ടാതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഞാനന്നും അങ്ങനെ പൊട്ടുന്ന ഗ്ലാസ്സുകൾ ഇപ്പം എനിക്കെല്ലാം ഉണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങനെ അത് സ്റ്റോക്ക് ചെയ്യാറില്ല. നേരത്തെ എല്ലാം ഇതുപോലെ അച്ചാറോ എന്തെങ്കിലുമൊക്കെ, അച്ചാറൊന്നും നേരത്തെ ഇടാൻ അറിയത്തില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അച്ചാർ വാങ്ങിക്കുമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാനത് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇതുപോലെ ഒഴിഞ്ഞ പാത്രങ്ങൾ കഴുകി ഉണക്കി വെച്ചേക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ എടുക്കാം, കഴുകി ഉണക്കി. ഇതുപോലുള്ള സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ. പിന്നെ കോഫി, നമ്മുടെ ഫിൽറ്റർ കോഫിയുടെ സാധനങ്ങളും ഒക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇനി ഇത് ചായയുടെ സാധനങ്ങൾ, ടാങ്ക്, കാഷ്യൂ, പാൽപ്പൊടി, ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഓട്സും കാര്യമൊക്കെ ഇവിടെ, ഓട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ വെച്ചേക്കുന്നത്. അപ്പം ഇത്രയാണ്. പിന്നെ മുകളിലൊക്കെ ചുമ്മാ ഇതിൻ്റെയൊക്കെ ബാക്കി ഫ്രിഡ്ജല്ല, നമ്മുടെ മിക്സിയുടെയൊക്കെ ഇതില്ലേ, കബോർഡ്, മറ്റേ കാർട്ടൂൺ ബോക്സുകളൊക്കെ ഷിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. ഫ്രിഡ്ജിൽ കുറച്ച് മാഗ്നറ്റ്സൊക്കെ ഉണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകാത്തതുകൊണ്ട് കുറച്ച് മാഗ്നറ്റ്സൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. അപ്പം ഇത്രയും കാര്യങ്ങൾ. ഫ്രിഡ്ജൊക്കെ അത്ര വലിയ ഓർഗനൈസ്ഡ് ഒന്നുമല്ല, എന്നാലും ഒരുവിധം വെച്ചിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിക്കാം. ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു അടുക്കള. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അതുപോലെ ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അത് കാണിക്കാൻ മറന്നുപോയി. അതായത് ഇവിടാണ് ഞാൻ എൻ്റെ കോക്കനട്ട് ഓയിൽ ഇതുപോലൊരു പാട്ടയിലാണ് ഒഴിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇവിടെ ഉപ്പിൻ്റെ പാട്ടയാണ്, ഭരണിയാണ്. പിന്നെ ഒരു ചെറിയൊരു അച്ചാറ് കണ്ണിമാങ്ങയുടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ നെയ്യ്. ഇത് രാവിലത്തെ സാൻഡ്വിച്ചായിരുന്നു, അതിൻ്റെ ബാക്കി വന്നത് ഞാൻ വെച്ചേക്കുവാ വൈകിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇത് പാല് കാച്ചിയത്. പിന്നെ ഇത് നമ്മുടെ ഇന്നത്തെ ഒരു മെഴുക്കുവരട്ടിയാണ്, അതായത് നമ്മുടെ വഴുതനങ്ങ മെഴുക്കുവരട്ടി കണ്ടോ.
ഇതിന്റെ റെസിപ്പി ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് പല പല വീഡിയോസ് കണ്ടതിന് ശേഷം ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഇന്നത്തെ ഏറ്റവും സ്പെഷ്യലാണ് പഴുത്ത മാങ്ങാക്കറി. ആർക്കൊക്കെ ഇഷ്ടമുണ്ട് ഈ ഒരു കറി? ഒന്ന് കമൻറ്റ് ചെയ്യണേ ഇഷ്ടമുള്ളവർക്ക്. കാരണം ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമല്ലേ ഇത്. ഇതിപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഇതുണ്ടാക്കുന്നതായിരിക്കും അല്ലേ? ഇത് നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടായിരിക്കും. അപ്പം ഇന്ന് എനിക്കിതാണ് സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് മത്തിക്കറി ഒരു പീസ് ഇരിപ്പുണ്ട്, മത്തിക്കറിയുടെ ബാക്കി ഇരിപ്പുണ്ട്, അത് ഫ്രിഡ്ജിലാണ്. പിന്നെന്താ ഉള്ളത്? അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് കറി കടലക്കറി ഇരിപ്പുണ്ട്, ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എന്റെ അടുക്കള. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നല്ല നല്ല കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. Thank you.